ഹായ് മച്ചാമാരെ, നമ്മളിന്ന് വെക്കാൻ പോകുന്ന ഒരു കേരത്തല കറിയാണ്. ഇതാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഉരുളി വെക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക, പിന്നെ ഉലുവ പൊട്ടിക്കുക, കറിവേപ്പില ഇടുക, സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റുക. സവാള വഴറ്റിയതിന് ശേഷം തക്കാളി ഇടുക. തക്കാളി വഴറ്റിയതിന് ശേഷം മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് ഒരു പാകത്തിന് വെള്ളം ഒഴിക്കുക. ഉപ്പ് ഇട്ട് നമ്മൾ ഈ തല പൊക്കിയെടുത്ത് ഇതായി ഉരുളിക്കകത്തോട്ട് വെച്ചു. ഉരുളിക്കകത്തോട്ട് വെച്ചപ്പോൾ അതവിടെ ഇരുന്ന് മൂടി വെച്ച് വേവിച്ച് ഒരു 10 മിനിറ്റ് വെന്തപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ കേരത്തലക്കറി നമുക്ക് കഴിക്കാൻ പറ്റി. നല്ല സൂപ്പറായിരുന്നു. നിങ്ങൾക്ക് ഇതേപോലെ തല വല്ലതും കിട്ടുകയാണെങ്കിൽ നിങ്ങളും ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അടിപൊളിയായിരിക്കും. ഇത് നമുക്ക് പൊറോട്ടയുടെ ചപ്പാത്തിയുടെ കൂടെയോ എന്ത് ചോറിന്റെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. Thank.